ഷൂട്ടിംഗ് കാണാൻ പോലും ആരുമില്ലാതിരുന്ന ആ കൊച്ചുപടം തിയേറ്ററിലെത്തിയപ്പോൾ സൂപ്പർ ഹിറ്റായി. Vineeth Sreenivasan. ഹൈപ്പില്ലാതെ വന്ന് 2019-ൽ വലിയ ഹിറ്റടിച്ച ചിത്രമായിരുന്നു Thanneer Mathan Dinangal. സൗഹൃദവും പ്രണയവും കലഹവും ഒത്തുചേർന്നതായിരുന്നു ഈ ചിത്രം. അനശ്വര രാജനും വിനീത് ശ്രീനിവാസനും മാത്യു തോമസുമായിരുന്നു സിനിമയിൽ പ്രധാന വേഷത്തിലെത്തിയത്. ഗിരീഷ് എ.ഡി ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയായിരുന്നു Thanneer Mathan Dinangal. Thanneer Mathan Dinangal എന്ന സിനിമയിലേക്ക് താൻ എത്തിയതിനെ കുറിച്ച് സംസാരിക്കുകയാണ് Vineeth Sreenivasan. ആ ചിത്രത്തിലേക്ക് താൻ എത്തിയത് ആകസ്മികമായിട്ടാണെന്നും ജോമോൻ ടി ജോണാണ് തന്നെ ആ സിനിമയിലേക്ക് വിളിച്ചതെന്നും വിനീത് പറയുന്നു. തന്റെ കഥാപാത്രത്തെ പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുമെന്ന് പേടിയുണ്ടായിരുന്നുവെന്നും ചെറിയ പടം എന്ന നിലയിലാണ് തണ്ണീർമത്തൻ ദിനങ്ങളെ സമീപിച്ചതെന്നും വിനീത് പറയുന്നു. ഷൂട്ടിംഗ് കാണാൻ പോലും ആരും ഇല്ലാതിരുന്ന ആ സിനിമ തിയേറ്ററിലെത്തിയപ്പോൾ വലിയ വിജയമായെന്നും വിനീത് കൂട്ടിച്ചേർത്തു. Thanneer Mathan Dinangal എന്ന സിനിമയിലേക്ക് ഞാൻ എത്തിയത് ആകസ്മികമായിരുന്നു. ജോമോൻ ടി ജോണാണ് ആദ്യം എന്നെ വിളിക്കുന്നത്. ഞാൻ നിർമ്മിക്കുന്ന പുതിയ ചിത്രത്തിൽ ഒരു കഥാപാത്രമുണ്ടെന്നും 10 ദിവസത്തെ ഷൂട്ടേ ഉള്ളൂ, വിനീത് വരണമെന്നും പറഞ്ഞു. ജോമോൻ എന്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ്. അങ്ങനെയാണ് കഥ കേട്ട് ഇഷ്ടമായി തണ്ണീർമത്തനിലേക്ക് എത്തുന്നത്. സാധാരണയിൽ നിന്ന് ഒരുപടി മുകളിൽ നിൽക്കുന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കും എന്നൊരു ഭയമുണ്ടായിരുന്നു. ഒരു ചെറിയ പടം എന്ന രീതിയിലാണ് റിലീസ് ദിവസം വരെ തണ്ണീർമത്തനെ എല്ലാവരും നോക്കിക്കണ്ടത്. ഷൂട്ടിംഗ് കാണാൻ പോലും ആരുമുണ്ടായിരുന്നില്ല. തിയേറ്ററിലെത്തിയപ്പോൾ കൊച്ചു പടം വലിയ പടമായി മാറി. എന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റായ ചിത്രം മാറി. അത്തരമൊരു വിജയത്തിന്റെ ഭാഗമാകാനായതിൽ അഭിമാനം തോന്നുന്നു. തണ്ണീർമത്തൻ ഞാനും അച്ഛനും ഒന്നിച്ചു പോയാണ് കണ്ടത്. പക്ഷേ അച്ഛൻ വീട്ടിലെത്തിയിട്ടും സിനിമയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. പിന്നെ ഞാൻ ചോദിക്കാനും പോയില്ല. പടം ഇഷ്ടമായിട്ടുണ്ട് എന്നാണ് എന്റെ വിശ്വാസം, വിനീത് പറയുന്നു.